നാട്ടിക ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മുഖേന 5 ലക്ഷം രൂപ ചിലവഴിച്ച് പണി പൂർത്തീകരിച്ച SNC view road ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം.ആർ. ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ശ്രീ സി.എസ്. മണികണ്ഠൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് റിട്ടയേർഡ് എഞ്ചിനീയർ ശ്രീ രഘുനന്ദൻ സ്വാഗതം പറഞ്ഞു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി രജനി ബാബു, തളിക്കുളം ബ്ലോക്ക് മെമ്പർ ജൂബി പ്രദീപ്, നാട്ടിക ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സെന്തിൽ കുമാർ, നികിത പി രാധാകൃഷ്ണൻ, സുരേഷ് ഇയാനി, ഗ്രീഷ്മ സുഖിലേഷ്, ഐഷ ബി അബ്ദുൾ ജബ്ബാർ, നാട്ടിക ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS chairperson Kamalam Sreekumar എന്നിവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. തൊഴിലുറപ്പ് ഓവർസിയർ ലനിത ചടങ്ങിന് നന്ദി പറഞ്ഞു.
എനിക്ക് തോന്നുന്നു നമ്മുടെ അയ്യാണി ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ ഒരു റോഡ് നമുക്ക് ആവശ്യമാണ്. കുറേ വീടുകളും പിന്നെ ക്ഷേത്രവും അതിന്റെ ഭംഗിയൊക്കെ നന്നായിട്ട് കൊണ്ടുപോകണം. ഈ പ്രദേശത്ത് ഇപ്പോൾ വാട്ടർ ATM road, ഇത് മൂന്നാമത്തെ റോഡാണ്. അപ്പോൾ എല്ലാ പ്രദേശത്തും ഇതേപോലെ റോഡുകളൊക്കെ നന്നായിട്ട് പണിയണുണ്ട്. നല്ല രീതിയിലാണ് പണി നടക്കുന്നത്, പണിഞ്ഞിട്ടുള്ളത്. എന്തായാലും കൂടുതൽ പറയുന്നില്ല. വികസനത്തിന്റെ ഒപ്പം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് സഞ്ചരിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ റോഡ് ഔപചാരികമായിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് തുറന്നു കൊടുക്കണം. നന്ദേട്ടൻ തടയരുത്.